ഹായ് ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചെറുപയർ സോപ്പ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അതിനായിട്ട് ചെറുപയർ കഴുകി ഉണക്കി പൊടിച്ചെടുക്കാം. പൊടിച്ച് അത് മാറ്റി വെക്കാം. നല്ല പത ഉണ്ടാവാനും ഇങ്ങനെ ഉണ ഉണക്കി പൊടിച്ചത് ഉപയോഗിക്കുമ്പോൾ നമ്മൾക്ക് അതിൽ എക്സ്ട്രാ ഉള്ള വെള്ളം പെട്ടെന്ന് സോപ്പ് അലിയൽ അങ്ങനൊന്നും സംഭവിക്കില്ല. എന്നിട്ട് നമ്മൾ ബേസ് ഡബിൾ ബോയിൽ ചെയ്തിട്ട് അതിലേക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വിറ്റമിൻ ഇയും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം മെൽറ്റാവും വരെ മിക്സ് ചെയ്യാം. ചെറുപയറായതുകൊണ്ട് നല്ല പതയും ഉണ്ടാവും. എല്ലാ പത പതയും മാറ്റേണ്ട ആവശ്യമില്ല. നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം മോൾഡിലേക്ക് ഒഴിക്കാം. രണ്ട് മുഴുവനായിട്ടും ഒരു ഹാഫ് സോപ്പും കിട്ടിയിട്ടുണ്ട്. ഇതിൽ പകുതിയും നല്ല രീതിയിൽ പത വന്നിട്ടുണ്ട്. എല്ലാ പതയും മുകളിൽ നിന്നും മാറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മാറ്റിയതിന് ശേഷം ബാക്കി അതിൽ തന്നെ കിടന്ന് ഒന്ന് ഉറച്ച് വന്നോളും. അപ്പോൾ നല്ല ഒരു ഡബിൾ ഷെയ്ഡ് സോപ്പിൻ്റെ ടൈപ്പിൽ ആയി കിട്ടുകയും ചെയ്യും. രണ്ട് ചെറുപയർ സോപ്പ് ഓർഡറുള്ളതും ഒന്ന് പിന്നെ ബാക്കിയുള്ളത് നമ്മൾക്ക് യൂസ് ചെയ്യാനും വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇതുപോലെ ചെയ്തിട്ട് മാറ്റി വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഇതുപോലെ മോൾഡിൽ നിന്നും മാറ്റിയെടുത്തപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ചെറുപയറിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറുപയറും നല്ല ഭംഗിയിൽ കാണാൻ കഴിയും. ഈ മുകളിലുള്ള ഈ ഒരു ഷെയ്ഡും നല്ല രീതിയിൽ ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സോപ്പ് എപ്പോഴും മോൾഡിൽ എടുത്തിട്ട് പാക്ക് ചെയ്യാതെ മാറ്റി വെക്കരുത്. അപ്പോൾ അതിൽ ഈർപ്പം കുടുങ്ങിയിട്ട് സോപ്പ് അലിയാനും പൊടിപടലങ്ങൾ പിടിക്കാനും തുടങ്ങും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ റാപ്പ് പേപ്പറിലോ നമ്മളെ കയ്യിലുള്ള ഏതെങ്കിലും കവർ പേപ്പറിലോ പൊതിഞ്ഞിട്ട് ഒട്ടിച്ചിട്ട് വെക്കാവുന്നതാണ്.
എന്നിട്ട് പാക്ക് ചെയ്തിട്ട് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ മൂന്ന് സോപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾക്കെല്ലാവർക്കും ഇങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ആദ്യം ചെയ്യുമ്പോൾ വലിയ ഇതൊന്നും വാങ്ങിയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരു ചെറിയൊരു മോൾഡും ഒരു പത്ത് എൺപത് രൂപ കൊടുത്തിട്ട് ഇങ്ങനൊരു മോൾഡും ബേസ് വാങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നല്ല ബേസ് വാങ്ങുക. നല്ല ബേസ് നല്ല ചെയ്യുന്നവരെ നിന്ന് വാങ്ങിയിട്ട് നല്ല ഉറപ്പുള്ളതും പിന്നെ ജ്യൂസ് ഐറ്റംസ് കഴിവതും ഒഴിവാക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെയുള്ള പൊടികൾ ചേർത്താൽ നമ്മൾക്ക് കൂടുതൽ ഈട് നിൽക്കാനും വെള്ളം പോലെ അലിയാതിരിക്കാനും പറ്റും. എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, എങ്ങനെയാണ് സോപ്പ് അലിയാതിരിക്കുന്നത്, എങ്ങനെയാണ് ഉറപ്പുള്ള സോപ്പ് ഉണ്ടാക്കുന്നത്. നമ്മൾ കറ്റാർ വാഴയും ബാക്കി ആര്യവേപ്പ് അങ്ങനെയൊക്കെ ചേർക്കുമ്പോൾ കൂടുതലായിട്ട് ചേർക്കാതെ പൊടികളായിട്ട് ചേർക്കുകയാണെങ്കിൽ അതിന് നല്ല ഗുണവും പിന്നെ അതിൻ്റെ പെട്ടെന്നുള്ള അലിയലും ഉണ്ടാവുകയില്ല. ഇങ്ങനെയുള്ള ഫസ്റ്റ് ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ പാക്കിങ് കാര്യങ്ങളൊക്കെ നമ്മൾ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയുള്ള പേപ്പർ കവറ് കൊണ്ടിങ്ങനെ പൊതിഞ്ഞിട്ട് ഒട്ടിച്ചിട്ട് പാക്കിലേക്ക് ആക്കി വെക്കുകയും പുറത്തേക്ക് കൊടുക്കുമ്പോൾ പൊതിഞ്ഞ് പിന്നൊരു നല്ല കവറിലേക്ക് മാറ്റി കൊടുക്കുകയും ചെയ്യാം. ഒരുപാട് ഓർഡറുള്ള സോപ്പാണെങ്കിൽ റാപ്പ് പേപ്പർ വാങ്ങിയിട്ട് ആ റോള് വാങ്ങിയിട്ട് അതിലിങ്ങനെ പൊതിയുകയാണെങ്കിൽ ഇങ്ങനെ ഒട്ടിക്കേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ പൊതിഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു ചെറിയൊരു കുഞ്ഞു കുഞ്ഞ് വരുമാനം കണ്ടെത്താൻ പറ്റും. ഇങ്ങനെ ചെയ്തെടുത്ത സോപ്പ് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഓക്കെ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇതുപോലെ രണ്ട് സോപ്പാണ് എനിക്ക് ഓർഡറായിട്ട് എന്നുള്ളത്. നമ്മൾ ആദ്യം തന്നെ കുറേ സോപ്പ് ചെയ്ത് വെക്കരുത്. ഓർഡറുള്ള സോപ്പുകൾ അപ്പോൾ തന്നെ ചെയ്താൽ മതി. ഇതിപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം ബേസ് കട്ട് ചെയ്തിട്ടാണ് ഞാനിത് ഇങ്ങനെ ചെയ്തെടുത്തത്. ഒരു കിലോ സോപ്പൊക്കെ ഒന്നിച്ച് ഓർഡർ ഉണ്ടെങ്കിൽ മാത്രം ഒരു കിലോ രണ്ട് കിലോ അങ്ങനെയൊക്കെ ചെയ്യുക. അതല്ലെങ്കിൽ ഒന്നിച്ച് ചെയ്യുമ്പോൾ അങ്ങനെയാണ് നമ്മൾക്ക് ഒരുപാട് സോപ്പ് അലിഞ്ഞു പോവാനും അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യമുള്ള സോപ്പ് ഏത് ഫ്ലേവറാണ് വേണ്ടത് അതിനനുസരിച്ച് ചെറുപയറോ അതല്ലെങ്കിൽ കറ്റാർവാഴയോ രക്തചന്ദനോ ഏത് സോപ്പാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് മെൽറ്റ് ചെയ്ത് അതിലേക്ക് ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ടിട്ട് ചെയ്ത് ഇതുപോലെ നല്ല വൃത്തിയിലാക്കി കൊടുക്കുക. എനിക്കിപ്പോൾ ഈ രണ്ട് സോപ്പായതുകൊണ്ട് ഇത് രണ്ട് ഇങ്ങനെ ചെയ്തെടുത്തു. ഇത് നമ്മൾക്ക് ഇത് ഒന്ന് ബാക്കിയുള്ളത് വീട്ടിലേക്ക് ആവശ്യത്തിനായിട്ടും മാറ്റി വെച്ചു. അതും ഇന്ന് യൂസും ഇന്നും നാളെ യൂസ് ചെയ്യുന്നില്ലെങ്കിലും അതും ഒരു ചെറിയൊരു പൊതിയിലാക്കിയിട്ട് മാറ്റി വെക്കാം. Okay, thank you.